السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تصعر خدك للناس ولا تمش في الأرض مرحا إن الله لا يحب كل مختال فخور. واقصد في مشيك واغضض من صوتك إن أنكر الأصوات لصوت الحمير. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ പരിശുദ്ധമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും രാജാതിരാജനായ റബ്ബ് നമുക്കൊക്കെ പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ റിളയിലും അവന്റെ ത്വാഅത്തിലുമായി ജീവിക്കാൻ അള്ളാഹു അപാരമായ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് രോഗങ്ങൾ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർ, അള്ളാഹു തആല അവർക്കൊക്കെ പരിപൂർണ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഈ പള്ളിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ആരുടെ ഖബറിൽ കിടക്കുന്നവർ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിൽ ദക്ഷിണാഫ്രിക്കയിൽ വളർന്നു വന്ന നീഗ്രോ വംശക്കാരനായ ഒരു മഹാന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് കാണാം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും തമ്മിലുള്ള ചില സംഭാഷണങ്ങൾ, ഉപദേശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. എന്തിനാണ് ദക്ഷിണാഫ്രിക്കക്കാരനായ ഒരു ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ പിതാവും തമ്മിലുള്ള ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയ മഹത്വമേറിയ പാഠങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ചുകൊണ്ട് പറയുന്നത് കാണാം. ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അതാണ് ആ മനുഷ്യൻ. അദ്ദേഹം തന്റെ മകന് നൽകുന്ന ചില ഉപദേശങ്ങൾ. അതുകൊണ്ടാണ് ആ സൂറത്ത് പോലും ലുഖ്മാൻ, സൂറത്ത് ലുഖ്മാൻ എന്നാണ് സൂറയുടെ പേര് പോലും അള്ളാഹു നൽകിയത്. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തന്റെ മകൻക്ക് നൽകുന്ന പത്തോളം ഉപദേശങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലെ പ്രസക്തമേറിയ ഏറ്റവും കൂടുതൽ ചിന്തിക്കുകയും നിലവിലെ നമ്മുടെ മക്കളുടെ സാഹചര്യത്തിൽ നാം ഓരോരുത്തരും, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, അവർ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടുന്ന ഭാഗങ്ങളാണ്. പത്തോളം ഉപദേശങ്ങൾ എന്ന് പറയുമ്പോൾ പ്രസക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, ശിർക്ക് ചെയ്യരുത് എന്നാണ് മകനോട് കൊടുത്ത ഒന്നാമത്തെ ഉപദേശം. ലാ തുശ്രിക് ബില്ലാഹ്, അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത്. പിന്നെ കൊടുത്തത് മാതാപിതാക്കൾ അനുസരിക്കണമെന്നാണ്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. പ്രയാസത്തിന്റെ മേൽ പ്രയാസം അനുഭവിച്ച് പ്രസവിച്ച നിന്റെ മാതാവിനെ, നിന്നെ വളർത്തിയെടുത്ത പിതാവിനെ അനുസരിക്കുകയും തൃപ്തിപ്പെടുകയും അവരോട് കരുണ ചെയ്യുകയും ചെയ്യണേ എന്നതാണ്. ചേർത്തിയിട്ട് ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ മകനോട് പറഞ്ഞു, നിന്റെ മാതാപിതാക്കൾ നിന്നെ വല്ല അധർമ്മത്തിലേക്കും ക്ഷണിക്കുന്നുവെങ്കിൽ അതിനോട് നോ എന്ന് പറയുകയും അതനുസരിക്കാതിരിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഇടയിലാണ് അവസാനത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ ആയത്താണ് നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ ഓതിക്കേൽപ്പിച്ചത്. വലാ തുസഗ്ഗിർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ. യാ ബുനൈ എന്നാണ് അഭിസംബോധന, കൊച്ചുമകനെ എന്നാണ് വിളിക്കുന്നത്. ചരിത്രം പറയുന്നു ഇതിന്റെ വിശദീകരണങ്ങളിൽ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു മകൻക്ക് ഉപദേശം കൊടുക്കുമ്പോൾ ആ മകനോട് അത്രമേൽ സൗഹൃദത്തിൽ പെരുമാറി മകനോട് എല്ലാ നിലയിലും തന്റെ മകൻ തന്റെ ഒരു കൂട്ടുകാരനെ പോലെ കണ്ട് ചേർത്തിരുത്തിയിട്ടാണ് ഉപദേശം കൊടുക്കുന്നത്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം മാത്രമല്ല ഖുർആൻ ഇങ്ങനെ മാതാവിനോട് പിതാവിനോട് മക്കളെ വളർത്തുന്നതിൽ ഓർമ്മപ്പെടുത്തിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം എന്ന വാപ്പ വളർത്തിയെടുത്ത ഇസ്മായിൽ എന്ന മകന്റെ ചരിത്രം ഖുർആനുണ്ട്. ഹന്നാ ബീവി, ഇമ്രാൻ, ഇമ്രാന്റെ പെണ്ണ് ഹന്ന റളിയല്ലാഹു തആല അൻഹ, ആ ഹന്നാ ബീവി ജന്മം കൊടുത്ത മറിയം ബീവിയുടെ ചരിത്രം ഖുർആൻ പറയുന്നു. ആ ഹന്നാ ബീവി കണ്ട ഒരു മകൾ, ആ ഹന്നാ ബീവി സ്വപ്നം കണ്ട ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ, അതെങ്ങനെയായിരുന്നു പിന്നീട് ആ മകൾ വളർന്നു വരുന്നതിനെ ഖുർആൻ പലയിടങ്ങളിലായി ഓർമ്മപ്പെടുത്തുന്നത് കാണാം. അതുപോലെയാണ് ഹജറ ബീവി റളിയല്ലാഹു തആല അൻഹ ആരാരുമില്ലാത്ത കഅബാലയത്തിന്റെ അരികത്ത് മകനാകുന്ന ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളർത്തുന്നതും. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ പരിശുദ്ധമായ ഖുർആൻ വാപ്പ എങ്ങനെ മകനെ വളർത്തണം, ഉമ്മ എങ്ങനെ മകളെ വളർത്തണം, മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ എങ്ങനെ വളർത്തണം എന്ന് ഒരുപാട് ഉദാഹരണങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രസക്തമാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉപദേശങ്ങൾ. ആ ഉപദേശത്തിൽ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു കൊടുക്കുന്നത് വലാ തുസഗിറ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ. വലാ തുസഗിറ ഖദ്ദക ലിന്നാസ്, ജനങ്ങളോട് നീ വെറുപ്പോടു കൂടിയോ അഹങ്കാരത്തോടു കൂടിയോ മുഖം തിരിച്ചു കളയരുത്. വലാ തംശി ഫിൽ അർളി മർഹാ, ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അഹങ്കരിക്കുന്നവരെയും ദുരഭിമാനികളെയും ഇഷ്ടപ്പെടുകയില്ല. ശേഷം പറഞ്ഞു വഖ്സിദ് ഫീ മശീക്, നിന്റെ പെരുമാറ്റത്തിൽ, നിന്റെ സ്വഭാവത്തിൽ, നിന്റെ ഇടപെടലുകളിൽ, നിന്റെ നടത്തത്തിൽ വഖ്സിദ്, നീ മിതത്വം പാലിക്കുക. വഗ്ളുദ് മിൻ സൗതിക്, നിന്റെ ശബ്ദത്തെ മാന്യമായ രൂപത്തിൽ സംസാരിക്കുക. എന്നിട്ട് പറഞ്ഞു ഇന്ന അൻകറൽ അസ്വാത് ലസൗത്തുൽ ഹമീർ, ശബ്ദിച്ച് ആള് നാലാള് കേൾക്കുന്ന രൂപത്തിൽ ബഹുമാനമില്ലാതെ ആദരവില്ലാതെ സംസാരിക്കുകയാണെങ്കിൽ അതിനേക്കാൾ അത് ഏറ്റവും മോശപ്പെട്ട സംസാരം, മോശപ്പെട്ട ശബ്ദം അത് കഴുതയുടെ ശബ്ദമാണെന്നും കഴുതക്ക് സമാനമാണത്ര പ്രവർത്തനങ്ങളെന്നും ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു. നാം ഓരോരുത്തരും ഈ ഭാഗങ്ങൾ സൂറത്ത് ലുഖ്മാനിന്റെ 16:12 മുതൽ 19 വരെ നീണ്ടു നിൽക്കുന്ന ആയത്തുകളെ ഓരോ വാപ്പമാരും കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ സാഹചര്യങ്ങൾ മലീമസമാണ്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്തല്ല നമ്മുടെ മക്കൾ നിൽക്കുന്നത്. മക്കൾ വേറെ ഏതോ ലോകത്താണ്. എന്റെ മകൻ എല്ലാ നിലക്കും സംരക്ഷിക്കപ്പെട്ടവനും എന്റെ മകൻ നല്ല രൂപത്തിലുമാണ് എന്ന് ഏതെങ്കിലും ബാപ്പമാർ ചിന്തിക്കുന്നുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ ആ ചിന്തകളിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മൾ വളർത്തുന്ന ഇടങ്ങളിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുന്നുമുണ്ട്.
ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്റെ മുമ്പിലിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന പിതാക്കന്മാർ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ വളർത്തിയ അതേ ചിട്ടയിലും അതേ രീതിയിലുമാണോ ഇന്ന് നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്തുന്നത്? അല്ല. ഞാനൊരു സംഭവം ഇങ്ങനെ കാണുകയാണ്. ഒരു സദസ്സ് നടക്കുന്നു, ഒരു മജ്‌ലിസ് നടക്കുന്നു. ആ മജ്‌ലിസിൽ ഒരുപാട് ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ. ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ നിങ്ങൾ വല്ല പിന്നെ 20ഉം 21ഉം 22ഉം വയസ്സുള്ള കുട്ടികളെ കുറിച്ചല്ലേ ഈ പറയുന്നത്? സ്കൂളിലും മദ്രസകളിലും ഏഴിലും എട്ടിലും ആറിലൊക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികളെ കുറിച്ചാണ്. അവർ സദസ്സിന്റെ പിറകിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ ചെന്നിട്ട് വളരെ ഭവ്യതയോടുകൂടി ബഹുമാനത്തോടു കൂടി പറയാണ്, ആ സദസ്സിന്റെ മുമ്പിലേക്കൊന്ന് കയറിയിരിക്കുക. ഈ മനുഷ്യൻ സദസ്സിന്റെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് ഏറ്റവും പിറകിൽ ചെന്നിട്ട് പറയാണ്, മോനെ അവിടെ കുറെ സ്ഥലമുണ്ട്, ഇതൊരു സദസ്സാണ്, ഒന്ന് മുന്നിൽ കയറിയിരിക്കുക. ആ ഇരുത്തം അങ്ങനെ ഇരുന്നു എന്നല്ലാതെ ഒരു മാറ്റവും ആ കുട്ടിക്കുണ്ടായില്ലായിരുന്നു. ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടുന്ന മക്കൾ ഏത് രൂപത്തിലാണ് ഇന്ന് വളർന്നു വരുന്നത് എന്ന് ഓരോ രക്ഷിതാവും ചിന്തിക്കുക. ഉമർ, ഞാൻ വിശാലമായി പറയില്ല, ചിന്തിക്കാൻ ചില ചിന്തകൾ മാത്രമിട്ട് തരികയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിലേക്ക് ഒരു പ്രായമായ ഉപ്പ കടന്നു വരികയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അമീറുൽ മുഅ്മിനീനാണ്, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ്, ഇസ്ലാമിന്റെ ഭരണകൂടം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിലേക്ക് ആ മനുഷ്യൻ വന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പരാതിപ്പെട്ടു. യശ്കൂ ഇലൈഹി ഉഖൂഖ ഇബ്നി, എന്റെ മകൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്, എന്റെ മകൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ഇതെന്ന് ഒരുപാട് മഹാഭൂരിപക്ഷ രക്ഷിതാക്കളും ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നമാണ്. 10-20 വർഷക്കാലം കഴിഞ്ഞു, കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പള്ളിയിൽ ഉസ്താദിനോടോ പള്ളി കമ്മിറ്റിക്കാരോടോ വേണ്ടപ്പെട്ടവരോടോ ചെന്ന് പറയാൻ, എന്റെ മകൻ ഇങ്ങനെ പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്, പരിഹരിക്കണം. അത്തരം രക്ഷിതാക്കളോട് ചോദിക്കാനുള്ള ചോദ്യം 20 വയസ്സ് വരെ എവിടെയായിരുന്നു എന്നാണ്. ഈ പ്രശ്നത്തിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു എന്നാണ്. അതാണ് ആലോചിക്കേണ്ടത്. എല്ലാ പ്രശ്നത്തിലും പെട്ട് എല്ലാം നടത്തിയതിന്റെ ശേഷം അവസാനം സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അങ്ങനെ സങ്കടപ്പെടാതിരിക്കാനും വളർത്തേണ്ടുന്ന രീതി എങ്ങനെയാണെന്നുമാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചത്.
ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആലാന്റെ ഉപദേശം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പഠിക്കണം, അത് നിർബന്ധമായി പഠിപ്പിക്കണം. ഒരു മകനോട് പറയേണ്ടുന്ന രീതി ആദ്യം അള്ളാഹിനെ കുറിച്ച് പഠിപ്പിച്ചു, എന്നിട്ട് വാപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും പഠിപ്പിച്ചു. അതിന്റെ ശേഷം സമൂഹത്തോട് ചെയ്യേണ്ടുന്ന മര്യാദ എങ്ങനെയാണ് അത് പഠിപ്പിച്ചു. സ്വന്തം ശരീരത്തോട് ചെയ്യേണ്ടുന്ന മര്യാദ എന്താണ് അതും പഠിപ്പിച്ചു. ഒരു കുട്ടി വളരേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളെയും 19 10 ആയത്തുകളിലായി കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിൽ ആ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എന്റെ മകൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു ഭരണാധികാരിയാണ്, അമീറുൽ മുഅ്മിനീനാണ്, ആക്ഷൻ എടുക്കണം, നീതിമാനായ ഭരണാധികാരിയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു മകനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, എന്താണ് എന്റെ വാപ്പാക്ക് ഇങ്ങനെ ചില അഭിപ്രായങ്ങളുണ്ടല്ലോ, വാപ്പാനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണല്ലോ വാപ്പ പറയുന്നത്. അപ്പോൾ ആ മകന്റെ ചോദ്യം, ഫഖാലൽ വലദ്, ആ മകൻ ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ, ഓ ഭരണാധികാരി ഉമർ തങ്ങളെ, അലൈസ ലിവലദി ഹുഖൂഖുൻ അലാ അബി, അലൈസ ലിവലദിൻ ഹുഖൂഖുൻ അലാ അബി, വാപ്പമാർക്ക് മക്കളോട് ചില ബാധ്യതകളൊക്കെ അല്ലേ എന്നാണ് ചോദ്യം. ആരെ മുമ്പിലാ? ഉമർ തങ്ങളുടെ മുമ്പിലാണ്. വാപ്പമാർക്ക് മക്കളോടും ചില ബാധ്യതകളൊക്കെ ഇല്ലേ എന്ന് മകന്റെ ചോദ്യം. ഉമർ തങ്ങൾ പറഞ്ഞു, ബലാ, അതെ. അതെന്താണെന്ന് ചോദിച്ചു. ഫഖാലൽ വലദു, അപ്പൊ ചോദിച്ച കുട്ടി, ഫമാഹിയ യാ അമീറൽ മുഅ്മിനീൻ, ആ ബാധ്യതകളൊക്കെ ഒന്ന് വിശദീകരിക്കുമോ അമീറുൽ മുഅ്മിനീൻ? ഉമർ തങ്ങൾ പറഞ്ഞു, അയ്യൻ തഖിയ ഉമ്മ. മൂന്ന് കാര്യങ്ങളാണ് ഉമർ തങ്ങൾ പഠിപ്പിച്ചത്. മൂന്ന് കാര്യം. ഒരു ബാപ്പ ഒരു മകൻക്ക് ചെയ്യേണ്ടുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത് അയ്യൻ തഖിയ ഉമ്മ, ഓന്റെ ഉമ്മ നല്ലവളായിരിക്കണം എന്നാണ്. അഥവാ കെട്ടാൻ പോകുന്ന പെണ്ണ് ധർമ്മബോധമുള്ള പെണ്ണായിരിക്കണം. അപ്പോഴേ കുടുംബജീവിതത്തിൽ വിജയങ്ങളുണ്ടാകും. ഇത് ഏതെങ്കിലും പെണ്ണിനെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കാണുകയും അവളുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് പ്രണയിക്കുകയും മറ്റൊന്നുമില്ലല്ലോ. സൗന്ദര്യത്തിന്റെ പ്രധാന വശം തന്നെ, അല്ല, പ്രണയത്തിന്റെ പ്രധാന വശം തന്നെ സൗന്ദര്യമാണ്. ആ പെണ്ണിന്റെ അല്ലെങ്കിൽ ആ പെണ്ണിന്റെയോ അല്ലെങ്കിൽ ആ ആണിന്റെയോ പിന്നാമ്പുറങ്ങളിലൊന്നും അന്വേഷിക്കുന്നില്ല. അതുകൊണ്ടാണ് 80% പ്രണയ വിവാഹങ്ങൾ തകരാറിലാകുന്നത്. അതുകൊണ്ടാണ് ഉമർ തങ്ങൾ ആദ്യം പഠിപ്പിച്ചതായി എന്തൊക്കെയ ഉമ്മ. ഒരു ചങ്ങായി, ഒരു മനുഷ്യൻ ഒരു പെണ്ണിനെ ഒരു കല്യാണം കഴിക്കുമ്പോൾ അവൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ധർമ്മബോധമാണ്.
ചക്കട്ടപ്പോൾ മുയലിനെ കിട്ടുന്നതല്ല ദാമ്പത്യ ജീവിതം. അങ്ങനെ ഉണ്ടാകേണ്ടതുമല്ല സന്താനങ്ങൾ. കുട്ടി ഉണ്ടാകണമെങ്കിൽ കെട്ടാൻ പോകുന്ന പെണ്ണാദ്യമെന്ന് സങ്കല്പിക്കണം. അതിലൂടെയാണ് നല്ലൊരു കുടുംബത്തിന് ജന്മം കൊടുക്കാൻ കഴിയൂ എന്ന് ഉമർ റളിയല്ലാഹു തആല ഓർമ്മപ്പെടുത്താണ്. ഒന്നാമത് ഉമർ തങ്ങൾ പറഞ്ഞു. രണ്ടാമത് വയുഹ്സിന ഇസ്മാ, വയുഹ്സിന ഇസ്മാ, പേര് നന്നാക്കണം. പേര് നന്നാക്കണം, നല്ല പേരിട്ട് കൊടുക്കണം, അർത്ഥമുള്ള പേരിട്ട് കൊടുക്കണം. ഇന്നൊരു ഫാഷന്റെ രൂപത്തിലാണ്, ഫാഷനായിട്ടാണ് തോന്നുന്നുണ്ട് സെറ്റുള്ള പേരുകളാണ് എല്ലാവരും തെരഞ്ഞെടുക്കുന്നത്. സെറ്റ് ഇംഗ്ലീഷിലുണ്ട്, അറബിയിൽ അതിനോട് സമാനമാകുന്ന റാഹിന്റെ മുകളിൽ പുള്ളിട്ടാൽ വരുന്ന സായുണ്ട്. പക്ഷെ മലയാളത്തിന് അക്ഷരമില്ല. പിന്നെ മലയാളത്തിൽ എന്ത് ചെയ്തു? സാ എന്ന് എഴുതേണ്ടി വരും. അങ്ങനെയുള്ളത്. അപ്പൊ പിന്നെ തെക്ക് ഭാഗത്തുള്ള അധ്യാപകർക്കൊക്കെ അത് കേൾക്കുമ്പോ വേറെ ചിന്താഗതിയാണ്. ഒരു മലയാളത്തിൽ എഴുതുള്ളൂ. എന്റെ പേര് സബൂർ എന്നാണെങ്കിൽ, സബീബ് എന്നാണെങ്കിൽ അയാളത് സബീബ് എന്ന് എഴുതുള്ളൂ. നമ്മൾ അതിലൊക്കെ കൃത്യമായി ആലോചിക്കണം. ഉത്തമ സമൂഹമാണെന്ന് പറയുന്ന നമ്മൾ ഏതെങ്കിലും പിന്നെ ഫാഷന്റെ പിന്നാലെയോ ആരെങ്കിലും ചെയ്യുന്നതിന്റെ പിന്നാലെയല്ല പോകേണ്ടത്. ഇതൊക്കെ ഈ ചിന്താഗതി കുറച്ചു കാലം ഉണ്ടാകുള്ളൂ. ഈ ഫാഷനുകളും പേരുകളുടെ ഒക്കെ തർക്കങ്ങൾ കുറച്ചു കാലം ഉണ്ടാകുള്ളൂ. എക്കാലത്തും നിലനിൽക്കുന്ന നമ്മുടെ മക്കളാണ്. വയുഹ്സിന ഇസ്മ, അവന്റെ പേര് നന്നാക്കണം എന്ന് രണ്ടാമത്തെ ഉപദേശം വാപ്പന്റെ ബാധ്യതയാണ്, മാതാവിന്റെയും പിതാവിന്റെയും ബാധ്യതയാണെന്ന് പറഞ്ഞു. മൂന്നാമത് ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു, വയുഅല്ലിമുഹു കിതാബ, വയുഅല്ലിമുഹു കിതാബ, അവൻക്ക് ധർമ്മബോധം, ഖുർആൻ, ഹദീസ്, കിതാബ് പഠിപ്പിക്കണം, മതവിദ്യാഭ്യാസം അവൻക്ക് കൊടുക്കണം. ഇതൊക്കെ കേട്ടപ്പോ ആ മകൻ അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങളോട് പറഞ്ഞു, ഇന്ന അബീ ലം യഫ്അൽ ശൈഅൻ മിൻ ദാലിക്. നിങ്ങൾ കേട്ടോളി, എന്റെ വാപ്പ ഈ മൂന്ന് കാര്യം എന്നോട് ചെയ്തിട്ടില്ല. ആരോട് ചോദ്യം, ആരോടാ മറുപടി? എന്നിട്ട് ആ മകൻ പറയാൻ, അമ്മ ഉമ്മി സഞ്ചിയത്തുൻ കാനത്ത് ലി മജൂസി, എന്റെ വാപ്പ മുസ്ലിമാണ്, എന്റെ അമ്മ മജൂസിയാണ്, സഞ്ചിയാണ്, വിശ്വാസിയല്ല. എന്റെ പേരെന്താണെന്നറിയോ അമീർ മുഅ്മിനീൻ? എന്റെ പേര് ജുഅല എന്നാണ്. ജുഅല, പ്രശ്നക്കാരൻ. എന്തുണ്ടായി? ഉമ്മ പേരിട്ടു. വളർന്നു വന്നപ്പോ വാപ്പാനറ്റും ഉമ്മാനറ്റും പ്രശ്നക്കാരനായി മാറി. എന്റെ പേര് ജ്വാല എന്നാണ്. വലം യുഅല്ലിമനി മിനൽ കിതാബി ഹർഫൻ വാഹിദ. എന്റെ വാപ്പ മുസ്ലിം, ഉമ്മ മജൂസി ആയതുകൊണ്ട് എന്നെ കിതാബൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ഈ വാപ്പനോടും ഉമ്മനോടും നല്ല രൂപത്തിൽ പെരുമാറണോ എന്ന് അമീറുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹുവിനോട് മകന്റെ ചോദ്യമാണ്. ഫൽതഫത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു ഇലൽ അബ്. ആ വാപ്പയിലേക്ക് ഉമർ തങ്ങൾ നോക്കി. എന്നിട്ട് പറഞ്ഞു, സ്വന്തം മക്കളോട് ബാധ്യത പുലർത്താത്ത നിങ്ങളാണോ എന്നോട് മകന്റെ വിഷയത്തിൽ അപരാധി പറഞ്ഞു വന്നിട്ടുള്ളത്? അവിടെ എഴുന്നേറ്റ് പൊയ്ക്കോളൂ എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ഉറപ്പെടുത്താണ്. ചിന്തിക്കുക, നല്ലോണം ഇന്നൊന്ന് ചിന്തിക്കുക. നമ്മുടെ വീടുകളിൽ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സിസ്റ്റങ്ങൾ ഉണ്ടായിരുന്നു. ആ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് വാപ്പ ഉപദേശം കൊടുക്കുമായിരുന്നു അല്ലേ? ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും. എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഉച്ചക്കാകട്ടെ, രാത്രിയാകട്ടെ, രാവിലെ ആകട്ടെ. ആ സമയത്താണ് വാപ്പ ചിലപ്പോ ഓരോന്ന് ചോദിച്ചറിഞ്ഞ് ചിലപ്പോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് നല്ല ഉപദേശം കൊടുത്ത് വളർത്തുക. ഇന്നതൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇന്ന് എല്ലാ സൗകര്യങ്ങളും മക്കളുടെ മുമ്പിൽ തുറന്നിട്ട് കൊടുക്കുകയാണ്. ഞാൻ വിശാലമായി പറയില്ല. ഈ പ്രശ്നങ്ങൾക്കൊക്കെ വഴിതെറ്റുന്ന കുട്ടികൾ വഴിതെറ്റുന്ന പ്രധാന കാരണങ്ങളിൽ അഞ്ചോളം കാരണങ്ങളിൽ രണ്ടെണ്ണം തൽക്കാലം പറഞ്ഞ് നിർത്തട്ടെ. ഒന്നാമത്തെ പ്രശ്നം കുടുംബ ബന്ധങ്ങളുടെ പ്രശ്നങ്ങളാണ്. കുടുംബ ബന്ധം, വാപ്പയും ഉമ്മയും എന്നും പ്രശ്നം, വാപ്പയും ഉമ്മയും തമ്മിൽ ഐക്യമില്ലായ്മ എന്നും പ്രശ്നങ്ങൾ. അങ്ങനത്തെ വീടകങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ വഴിതെറ്റും. രണ്ടാമത്തെ പ്രശ്നം സ്മാർട്ട് ഫോണുകളുടെ, മൊബൈൽ ഫോണുകളുടെ അഡിക്ഷനാണ്. ഇന്റർനെറ്റ് സംവിധാനങ്ങളുടെ അഡിക്ഷൻ. ഈ ഇന്റർനെറ്റ് സംവിധാനങ്ങളുടെ അഡിക്ഷൻ വളർന്നതോടുകൂടി ഒരു കാര്യം എല്ലാവരും ഓർത്തു വെച്ചോടി, മറ്റൊരു സമയത്ത് നമുക്ക് വിശാലമായി പറയാം. 15 വയസ്സിന് താഴെയുള്ള 90% കുട്ടികളും പോണോഗ്രഫിക്ക് അടിമപ്പെട്ട് നിൽക്കുകയാണ്. നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് സംസാരിച്ചത് ലഹരിയായിരുന്നു അല്ലെ? അതൊരു മഹല്ലത്തിൽ അല്ലെങ്കിൽ ഒരിടങ്ങളിൽ 10 15 20% ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതിനേക്കാൾ അഡിക്ഷനാണ് പോണോഗ്രഫി. ഇത് കുട്ടികളിൽ മാത്രമാണോ? അല്ല, കല്യാണം കഴിഞ്ഞ് വല്ലിപ്പയായ ആളുകൾക്കും പേരക്കുട്ടിയുള്ള ആളുകൾ പോലും ഇതിന് അഡിക്റ്റാണ്. സ്വകാര്യമായിരുന്നു. അതിനെന്ത് ചെയ്തു? വീടകങ്ങളിൽ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ സുലഭമാണ്. നമ്മളിങ്ങനെ ഒരു യാത്ര ചെയ്ത് നോക്കുക, രാത്രി ഒരു റോഡിന്റെ അറ്റത്തുനിന്ന് മറ്റൊരറ്റത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് നോക്കുക. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, വൈഫൈ സംവിധാനങ്ങൾ ഉള്ളിടത്തൊക്കെ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ കാണാൻ പറ്റും.
സുലഭമായി കിട്ടുന്നത് കൊണ്ട് കുട്ടികൾ പല ചിന്താഗതിയിലാണ്, പല രൂപത്തിലും പല ഭാവത്തിലുമാണ്. നമ്മളുടെ കബലത്തിൽ നിന്ന്, പിടുത്തത്തിൽ നിന്ന് കുട്ടികൾ വഴിതെറ്റിയിരിക്കുന്നു. പരിഹാരങ്ങൾ കാണേണ്ടത് ഓരോ രക്ഷിതാക്കളുമാണ്. ആവർത്തിക്കട്ടെ ഞാൻ, മഹല്ല് സംവിധാനങ്ങളല്ല പരിഹാരം കാണേണ്ടത്. അതിനർത്ഥം കാണുകയില്ല എന്നല്ല. മഹല്ല് സംവിധാനങ്ങൾക്കൊക്കെ അതിന് ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ മാത്രമേ പറ്റൂ. ഒരാളുടെ വീടിന്റെ അകങ്ങളിൽ ചെന്നുകൊണ്ട് ഒരു മഹല്ല് സംവിധാനത്തിനോ ഒരു സർക്കാർ സംവിധാനങ്ങൾക്കോ ഒരു വിഭാഗത്തിനോ കയറി ചെന്ന് ഉപദേശം കൊടുക്കാൻ പറ്റുകയില്ല. പിന്നെ ആരാ ചെയ്യേണ്ടത്? അവനവൻ ഓരോ വാപ്പയും ഓരോ ഉമ്മയുമാണ് ചിന്തിക്കേണ്ടത്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക. മകൻ പ്രശ്നത്തിലേക്ക് എത്തുമ്പോ സംവിധാനങ്ങൾ മുമ്പിലെത്തിക്കൊണ്ട് വിഷമിക്കുക, ചിന്തിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചെറിയൊരു ഉപദേശം നബി തങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ കുട്ടി, വകാനത്ത് യദി തതീഷു ഫി സ്വഹ്ഫ അൻ ഉമർ ബിൻ അബീ സൽമ റളിയല്ലാഹു തആല അൻഹു കുൻതു ഗുലാമൻ ഫീ ഹിജ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചെറിയ കുട്ടിയായിരിക്കും, നബി തങ്ങളുടെ വീട്ടിൽ നബി തങ്ങളുടെ കൂടെയാണ്. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു എന്റെ കൈ ഇങ്ങനെ തതീഷു ഫി സ്വഹ്ഫ, സഹ്ഫ പാത്രത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിക്കാൻ. ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടതിന്റെ വളരെ നിസാരമായ ഒരു പോയിന്റിലൂടെ വലിയ പാഠം നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞു, യാ ഗുലാം, കുട്ടി, സമ്മില്ലാ, ഭക്ഷണം കഴിക്കണ്ടേ, ഇന്ന് ബിസ്മിയല്ലേ. ഞാനൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, എന്റെ വാപ്പൊക്കെ ബിസ്മി ചെല്ലാൻ പറഞ്ഞതൊക്കെ. അതോ അപ്പൊ അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ബിസ്മി കേട്ടോ എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പത്തെ സംഭവം ഇങ്ങനെ ഓർക്കാണ്. ഇപ്പൊ അതൊക്കെ ഉണ്ടോന്ന് തന്നെ അറിയില്ല എന്നർത്ഥം. സമ്മില്ല, ബിസ്മി ചെല്ലണം. വകുൽ ബിയമീനിക്, നിന്റെ വലത് കൈ കൊണ്ട് തിന്നുക. വകുൽ മിമ്മാ യലീക്, നിന്റെ മുമ്പിൽ നിന്ന് തിന്നുക. ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പാഠങ്ങളെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയിലൂടെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ ഏറ്റെടുക്കുമാറാകട്ടെ. ഉപകാരപ്രദമാകുന്ന മക്കളായി വളരാൻ നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.